TG, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു പേരുകേട്ട ചാരസംഘടനയാണ് മൊസാദ്. അത് കാലങ്ങളായിട്ട് ചെയ്തു വന്ന പല കൃത്യങ്ങൾ, അതായത് മ്യൂണിക് ഒളിമ്പിക്സിൽ കൂട്ടക്കൊല നടത്തിയതിനെതിരെ അതിൻ്റെ ഉത്തരവാദികളെ അവർ എങ്ങനെ ശിക്ഷിച്ചു എന്നുള്ളത്, അതുപോലെ ഹിറ്റ്ലറുടെ കാലത്ത് ഐക്മാനെ പിടിച്ചത്, അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റാത്ത വിധത്തിൽ അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഓപ്പറേഷനുകളാണ് മൊസാദ് നടത്തുന്നത്. അത് വളരെ പേരുകേട്ടവയുമാണ്. പിന്നെ ഉണ്ടായ ഇസ്രായേലിൻ്റെ യുദ്ധങ്ങളും മറ്റ് കാര്യങ്ങളിലുമൊക്കെ മൊസാദിൻ്റെ ഇടപെടൽ അത്രത്തോളം ശ്രദ്ധിക്കപ്പെട്ടതാണ്, എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അങ്ങനെയാണിപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് ഒരു ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ളൊരു പണി കിട്ടുന്നത്. പേജർ സ്ഫോടനം, അതിനുശേഷം വോക്കി ടോക്കി സ്ഫോടനം, അതിനുശേഷമുള്ള ആക്രമണങ്ങൾ. ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് ഹിസ്ബുള്ളയുള്ള മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മേഖല വലിയൊരു പലസ്തീൻ തീവ്ര ഹമാസ് ചെയ്ത ഒക്ടോബർ 7 ആ ഒരു കൂട്ടക്കൊലയ്ക്ക് ശേഷം വലിയൊരു യുദ്ധത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ നിർത്താൻ തയ്യാറില്ല, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് പ്രതികാരം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് പ്രഖ്യാപിച്ചു തന്നെ ചെയ്യുകയാണ്. എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി?
ഒന്നേ, ആ പ്രധാന കാര്യം, മൊസാദ് ഒരു ചാരസംഘടനയല്ല. ഇസ്രായേലിൻ്റെ ഒരു ഇൻ്റലിജൻസ് വിങ്ങിൻ്റെ പേരാണ് മൊസാദ്. ഭാരതത്തിന് research and analysis wing, RAW. അത് ചാരസംഘടനയല്ല, അത് എല്ലാവർക്കും അറിയാം. ചാരസംഘടനയാണെങ്കിൽ അങ്ങനെ ഒരു സംഘടന ഉണ്ട് എന്ന് പോലും ആരും അറിയില്ലല്ലോ. അപ്പോൾ അമേരിക്കയ്ക്ക് CIA, മലയാളത്തിൽ എഴുതുമ്പോൾ പലരും ചാരസംഘടന എന്ന് പറയാറുണ്ട്. ചാരസംഘടനയല്ല, അവർ ഇൻ്റലിജൻസ് വിഭാഗമാണത്. അവരൊരുപാട് രഹസ്യ പ്രവൃത്തികൾ ചെയ്യും. മൊസാദും ഒരുപാട് രഹസ്യ പ്രവൃത്തികൾ ചെയ്യും. ഇംഗ്ലണ്ടിന് M5ഓ M20ഓ സംതിങ് അവരുടെ ഒരു ചാര വിഭാഗമുണ്ട്. ഈ പറഞ്ഞ പോലെ അവരുടെ ഇൻ്റലിജൻസ് വിങ് എല്ലാ രാജ്യങ്ങൾക്കുമുണ്ട്. അതൊരു ലെജിറ്റിമേറ്റ് ഓപ്പറേഷനാണ്. അതാണ് മൊസാദ്. മൊസാദ് മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന പല കാര്യങ്ങളും ചെയ്യുന്നു. അതിനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്. കപ്പാസിറ്റിയേക്കാൾ കൂടുതൽ അതിനുള്ള ഡെഡിക്കേഷൻ അവിടെയുള്ളവർക്കുണ്ട്. ആ രാജ്യത്തിന് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ അസാമാന്യമായ സാമർഥ്യമുണ്ട്. അവരുടെ ഓരോ പൗരനും ഓരോ പട്ടാളക്കാരനാണ്, പട്ടാളക്കാരിയാണ്. ഓരോ പൗരനും കോളേജ് പ്രൊഫസറായിരിക്കും, ബട്ട് ഒരാവശ്യം വന്നാൽ ഇദ്ദേഹം പട്ടാളക്കാരനാവും. അത്രയ്ക്ക് വെൽ ട്രെയിൻഡ് കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു ജനതയാണ്. ഇപ്പോൾ അവർ ചെയ്യുന്നത് നോക്കൂ. അവർ ഏകദേശം 1,00,000 പേരെ മറ്റോ ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്തു. 1 ലക്ഷമെന്നും കണ്ടു, 7,000 കണ്ടു, എന്തുമായിക്കോട്ടെ. അതിൽ നിന്ന് മലയാളികളെ അവർ ഒഴിവാക്കി.
മലയാളികളെ എടുത്തില്ല. മലയാളികളിൽ 10-6000 പേര് അപ്ലൈ ചെയ്തിരുന്നു, സെലക്ട് ചെയ്തിരുന്നു. നമ്മളവിടെ കുഴപ്പം നടക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വിസ കൊടുത്തില്ല. വിസ കൊടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ വിസ ഇഷ്യൂ ചെയ്തത് നോൺ മലയാളികൾക്കാണ്, മലയാളികൾക്ക് കൊടുത്തില്ല. വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ലിസ്റ്റിൽ ഇപ്പോഴും ഉണ്ട്. അതുകൂടാതെ ഇസ്രായേലിൽ നിന്ന് വ്യക്തിപരമായിട്ട് ഉള്ള ഫോൺ കോൾ വഴിയൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, ആവുന്നത്ര മലയാളികളെ ഇസ്രായേലിൽ നിന്ന് അവർ തിരിച്ച് നാട്ടിൽ പോകാൻ പ്രോത്സാഹിപ്പിക്കുന്നു. മലയാളികളെ അവർക്ക് വേണ്ട. കാരണം അവർ നോക്കുമ്പോൾ മലയാളികൾ ഒരു പൊട്ടൻഷ്യൽ ത്രെറ്റാണ്. ഇസ്രായേലിൻ്റെ യൂണിഫോം തുന്നാൻ കോൺട്രാക്റ്റ് കിട്ടി അങ്കമാലിക്കാരനോ കോഴിക്കോടുകാരനോ ആരോ ഒരാളുണ്ടായിരുന്നു.
അതെ അതെ.
ആഘോഷമായിട്ട് അദ്ദേഹം സ്വന്തം ഫാക്ടറി അടച്ചുപൂട്ടി. ഞാൻ പാലസ്തീനെ ആക്രമിക്കാനുള്ള യൂണിഫോം ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഇയാൾ കൊടുത്തില്ലെങ്കിൽ അവർക്ക് യൂണിഫോം കിട്ടാതിരിക്കുമോ? എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്. പക്ഷേ അവർക്ക് സിഗ്നൽ കിട്ടുന്നത് എന്താ? ഇതൊരു പ്രശ്നക്കാരാണല്ലോ മലയാളികൾ. ഇവിടെയാണ് പാലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ ഒരുപാട് നടന്നത്. ഇവിടെയാണ് ഒരു നഴ്സ് മരിച്ചു പോയിട്ട് അത് അവിടെ പോലും ഹമാസ് തീവ്രവാദ സംഘടനയാണെന്ന് എഴുതിയതിൻ്റെ പേരിൽ പ്രതിഷേധം ഉണ്ടാകുകയും പിണറായി വിജയനും ഉമ്മൻചാണ്ടിയും മാണി സി കാപ്പനും എല്ലാം തങ്ങളുടെ ഫേസ്ബുക്ക് തിരുത്തുന്നു, പിൻവലിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലുകാർ പൊട്ടന്മാരൊന്നുമല്ല. അവർ ആ ഏരിയയിൽ നിന്ന് വരുന്നവർ നമുക്ക് വിരുദ്ധരാണ്, വേണ്ട, റിസ്ക് എടുക്കണ്ട. ഇതിൻ്റെ പ്രശ്നം വരുന്നത് മലയാളത്തിലെ കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കാണ്. ബേസിക്കലി നോക്കിക്കോളൂ, ഇസ്രായേലിലേക്ക് ജോലിക്കാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ പോകുന്നത് ക്രിസ്ത്യാനികളാണ്. കുറച്ച് ഹിന്ദുക്കളും ഉണ്ടാവും, ബട്ട് പ്രിഡോമിനൻ്റ്ലി ക്രിസ്ത്യൻ ആണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കാണ് ഇതിൻ്റെ അടി കിട്ടാൻ പോകുന്നത്, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരിത് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈ പാലസ്തീൻ ഐക്യദാർഢ്യം നടക്കുമ്പോൾ എൻ്റെ ക്രിസ്ത്യൻ സുഹൃത്തുക്കളെ പലരെയും വിളിച്ച് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇതേ സമയത്ത് ആൾ കുറവോ കൂടുതലോ എന്നുള്ളതല്ല, ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. ഇപ്പുറത്ത് പാലസ്തീൻ നടക്കുമ്പോൾ അപ്പുറത്ത് ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണം. നടന്നില്ല കാര്യമായിട്ട്. സഭകളൊന്നും അതിൽ താല്പര്യമില്ല എന്നുള്ള മട്ടിൽ അങ്ങ് അഭിനയിച്ചു. ബട്ട് അവർക്ക് തന്നെ അത് ദോഷമായിട്ട് വരുന്നു. ഈ ഫീഡ്ബാക്കൊക്കെ കളക്ട് ചെയ്ത് കൊലേറ്റ് ചെയ്ത് ഒരു സ്ട്രാറ്റജി തയ്യാറാക്കുന്ന ആരാണ്? മൊസാദാണ്. അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ലേറ്റസ്റ്റ് ടെക്നോളജിയിൽ ഹിസ്ബുള്ള ട്രാക്ക് ചെയ്യപ്പെടും എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഹിസ്ബുള്ള മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചത്. മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കും. അപ്പോൾ ലൊക്കേഷൻ ഓഫ് ചെയ്തിട്ടാൽ പോരെ, കണ്ടുപിടിക്കില്ലല്ലോ. അതൊക്കെ വെറുതെ നമ്മുടെ തെറ്റിദ്ധാരണയാണ്. നമ്മൾ ലൊക്കേഷൻ ഓഫ് ചെയ്താലും ട്രാക്ക് ചെയ്യാൻ മാർഗങ്ങളുണ്ട്. നമ്മളൊരു മൊബൈൽ ഫോൺ നിങ്ങളുടെ പോക്കറ്റിലുണ്ടെങ്കിൽ നിങ്ങൾ ട്രാക്ക് ചെയ്യപ്പെടും. പലരുടെയും ധാരണ, ഈ നമ്മൾ ആപ്ലിക്കേഷൻ ലോഡ് ചെയ്യുമ്പോൾ, ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് ഇത് പെർമിഷൻസ് ചോദിക്കും അവർ. 7ഓ 8ഓ 10ഓ പെർമിഷൻ ഉണ്ടാകും, നമ്മളതങ്ങ് കൊടുക്കും. അതിലൊരു പെർമിഷൻ ലൊക്കേഷനായിരിക്കും. നമ്മളെന്ത് ചെയ്യും? വൈൽ യൂസിങ് this app എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യും. ഞാൻ പലപ്പോഴും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പോൾ എൻ്റെ ലൊക്കേഷൻ താൻ എടുത്തു, അതല്ലെങ്കിൽ പറ്റില്ല. ഓ ശരി എന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടൻ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് തരും. ബട്ട് എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ തന്നെ അവൻ ഈ കംപ്ലീറ്റ് സാധനം അങ്ങ് ചോർത്തുന്നുണ്ട്. കൺസെൻറ്റ് എടുക്കുന്നു എന്ന് എൻ്റെ സമാധാനത്തിന് വേണ്ടി ഒന്ന് കാണിക്കുകയാണ്. 7ഓ 8ഓ കൺസെൻറ്റ് എടുത്തിട്ടുണ്ട്. 70ഓ 80ഓ കൺസെൻറ്റ് അയാൾ എടുത്ത് പോയി, കൺസെൻറ്റ് ഇല്ലാതെ തന്നെ അയാൾ എടുത്തു കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്താൽ പോലും ഇയാളുടെ സാധനം അവിടെ നിൽക്കും. ഇതാണ് മൊബൈലിൻ്റെ തകരാറ്. അപ്പം മൊബൈൽ വിട്ടിട്ട് ടെക്നോളജി ഡൗൺഗ്രേഡ് ചെയ്തു ഹിസ്ബുള്ള. ഹിസ്ബുള്ള മൊബൈൽ വിട്ടപ്പോൾ തന്നെ മൊസാദ് ചിന്തിച്ചു, ഹിസ്ബുള്ള മൊബൈൽ വിട്ടിരിക്കുന്നു, അപ്പോൾ ഇനി എങ്ങോട്ടാണ് ഇത് പോകുന്നത്? പേജറിലേക്കാണ് പോകുന്നത്. അവർ മേജർ ഓർഡർ കൊടുക്കുന്നു. അവർ ഓർഡർ കൊടുക്കുമ്പോൾ ആ ഓർഡർ എടുക്കാൻ കപ്പാസിറ്റിയുള്ള ഒരേ ഒരു കമ്പനിയേ ഉള്ളൂ. അത് ഇസ്രായേൽ ഫ്ലോട്ട് ചെയ്തൊരു ഫേക്ക് കമ്പനിയാണ്. അതാണിപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇസ്രായേൽ ഇതൊന്നും ഔദ്യോഗികമായിട്ട് പുറത്ത് പറഞ്ഞിട്ടില്ല. ഏതായാലും അങ്ങനെ ചെയ്ത് പേജർ എക്സ്പ്ലോഡ് ചെയ്തു, വാക്കി ടോക്കി എക്സ്പ്ലോഡ് ചെയ്തു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൊബൈൽ ഫോൺ നമ്മുടെ എക്സ്പ്ലോഡ് ചെയ്യാം ഏത് നിമിഷവും. ഇപ്പോൾ ഇത് യൂട്യൂബിലൊക്കെ വന്നു കഴിഞ്ഞു. ഗൂഗിളിലും യൂട്യൂബിലും റൈറ്റപ്പായിട്ടും വീഡിയോ ആയിട്ടും എങ്ങനെ ഒരു ലിത്തിയം ബാറ്ററി എക്സ്പ്ലോസീവാക്കി മാറ്റാം, അതിനെത്ര ചിലവ് വരും, ആ കമ്പോണൻസ് എവിടെയൊക്കെ കിട്ടും, ആമസോണിൽ കിട്ടുന്ന കമ്പോണൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പൊട്ടിത്തെറിക്കുന്ന മൊബൈൽ ഉണ്ടാക്കാം. ആകെ പ്രശ്നം ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഈ ടാർഗറ്റഡ് അറ്റാക്ക് ഉണ്ടല്ലോ, അത് നടത്താൻ വലിയ പ്രയാസമാണ് മൊബൈലിൽ. ജനങ്ങളെ എല്ലാം കൂടെ കൊന്നിട്ട് ആർക്കെന്ത് വേണം? Killing everybody doesn't serve any purpose. ചുമ്മാ ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് കുറേ പേരെ കൊന്നിട്ട് എന്താ കാര്യം? ഇവർ ഈ പേജർ എക്സ്പ്ലോഷൻ നടന്നത് എന്തുകൊണ്ടാണ്? പേജേഴ്സ് പോകുന്നത് ഹിസ്ബുള്ളയുടെ പ്രധാന പ്രവർത്തകരുടെ കയ്യിലേക്കാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പേജറും വാക്കി ടോക്കിയും പൊട്ടിച്ചത്. പേജർ കഴിഞ്ഞാൽ ഇവർ വാക്കി ടോക്കിയിലേക്ക് പോകുമെന്നറിയാം, അങ്ങനെ വാക്കി ടോക്കി പൊട്ടിച്ചു. അതല്ലെങ്കിൽ വെറുതെ ബോംബിട്ടാൽ മതി. ബോംബിട്ടാൽ 12,000 3,000 പേര് ഈസി ആയിട്ട് ചത്ത് കിട്ടും. എന്ത് പ്രയോജനം അതുകൊണ്ട്? അതുപോലെ മൊബൈൽ ഫോൺസ് ഇപ്പോൾ ആർക്കെങ്കിലും ഒരു തമാശ തോന്നി ഇത് പൊട്ടിച്ച് കളഞ്ഞു എന്ന് വയ്ക്കുക, അപ്പോൾ വെറുതെ ഇരിക്കുന്ന എന്നെയും ഞാനും വായിച്ചൊക്കെ ചത്തുപോകും. ആർക്കെന്ത് പ്രയോജനം?
സോ അതവർക്ക് ആവശ്യമില്ല. ബട്ട് അതാവശ്യമുള്ള ആളുകൾ വേറെയുണ്ട്. അവരാണ് നോൺ സ്റ്റേറ്റ് പ്ലെയേഴ്സ്. ഇപ്പോൾ ഇസ്രായേൽ ഒരു സ്റ്റേറ്റാണ്, ശ്രീലങ്ക സ്റ്റേറ്റാണ്, അമേരിക്ക സ്റ്റേറ്റാണ്, ചൈന സ്റ്റേറ്റാണ്. ഇവരൊക്കെ സ്റ്റേറ്റ് പ്ലെയേഴ്സാണ്. ഇവർ കളിക്കുന്ന കളികൾ ഒന്ന്. നോൺ സ്റ്റേറ്റ് പ്ലെയേഴ്സുണ്ട്, Lashkar e Taiba, ISIS, Indian Mujahideen, Jaish e Mohammed. ഇവരുടെ കയ്യിലും ഈ കേപ്പബിലിറ്റി വരുന്നു. ഇപ്പോൾ ലോകരാജ്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇസ്രായേൽ നടത്തിയ ഈ ഓപ്പറേഷനെ പറ്റി ഒരു രാജ്യവും ഒരക്ഷരവും മിണ്ടിയിട്ടില്ല. പേജർ എക്സ്പ്ലോഷനെ പറ്റിയോ വാക്കി ടോക്കി എക്സ്പ്ലോഷനെ പറ്റിയോ ഒരു രാജ്യവും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ്? രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, അമ്പരന്ന് പോയി ചിലർക്ക്. മറ്റത്, ഛേ ഈ രഹസ്യവും പുറത്തു വിട്ടല്ലോ. അവർക്ക് ഈ കേപ്പബിലിറ്റി ഉണ്ട്. ഇസ്രായേൽ അത് പുറത്തുവിട്ടു. പുറത്തുവിട്ടതിൻ്റെ ഡേഞ്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, non state players like ISIS, Jaish e Mohammed, Lashkar e Taiba, they are not accountable to anybody. അവർക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ചൈന ഇന്ത്യക്കെതിരെ നമുക്കൊരു മൊബൈൽ പൊട്ടിച്ച് ഇവന്മാരെ ഒന്ന് ഇതാക്കിയാൽ, ചൈനയുടെ കയ്യിൽ ടെക്നോളജി ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ബട്ട് അപ്പോഴത്തെ ചൈനയിലെ തന്നെ ആൾക്കാർ ചോദിക്കാമല്ല, അതുകൊണ്ട് പ്രയോജനം എന്താ ചേട്ടാ? തിരുവനന്തപുരത്ത് ഒരു 10-10,000 പേര് ചാവുന്നു മൊബൈൽ പൊട്ടിത്തെറിച്ചിട്ട്. What use? Use ഇല്ല. അതുകൊണ്ട് അവർ ചെയ്യില്ല. ബട്ട് ലഷ്കർ എ തോയ്ബയുടെ കയ്യിൽ ഈ സാധനം പോയാലോ, അവർ തിരുവനന്തപുരത്ത് 10,000 പേര് മരിക്കുക, 5,000 പേര് മരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സക്സസ് ആണ്. ടെററിസ്റ്റുകളാണ്, ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് പർപ്പസ് ഇല്ലാതെ ആളുകളെ കൊല്ലുന്നവരാണ്. അവർക്ക് ഈ വിവേകമില്ല. സ്റ്റേറ്റ് പ്ലേയേഴ്സ് കളിക്കുമ്പോൾ അതിലെന്തെങ്കിലും പ്രയോജനം നമുക്ക് ഇന്ന കാര്യം നേടണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇസ്രായേലിനൊരു പർപ്പസ് ഉണ്ട്, ഹിസ്ബുള്ളയെ നശിപ്പിക്കുക. ഹിസ്ബുള്ള നമ്മുടെ ശത്രുവാണ്, നിരന്തരം നമ്മളെ ശല്യം ചെയ്യുന്നവരാണ്, സോ കിൽ ദം. ഇതാണ് ഇസ്രായേലിൻ്റെ പർപ്പസ്. ബട്ട് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ പർപ്പസ് എന്താ? ടു ക്രിയേറ്റ് ടെറർ, ആളുകളെ ഭീതിയിലാഴ്ത്തുക. അതിന് പറ്റിയത് റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ എവിടെയെങ്കിലും ഒരു 10 മൊബൈൽ അങ്ങോട്ട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, your purpose is served. ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത് വൈദ്യുതി നോക്കൂ, നിരന്തരം ഗ്യാസ് സിലിണ്ടർ റെയിൽവേ ലൈനിൽ കാണപ്പെടുന്നു. ഇപ്പം എത്ര സംഭവമായി. ഞാൻ എണ്ണി നോക്കിയിട്ട് തന്നെ കഴിഞ്ഞ ഒരു 4 മാസത്തിനിടയ്ക്ക് 32 സംഭവങ്ങൾ ട്രെയിൻ അട്ടിമറിക്കാനായിട്ട്. അതിൽ 5 or 6 എണ്ണം ഗ്യാസ് സിലിണ്ടർ വെച്ചിട്ടാണ്. ഗ്യാസ് സിലിണ്ടറിൽ ഹൈ സ്പീഡ് ട്രെയിൻ വരുമ്പോൾ സംഭവിക്കുന്നത്, ഈ സിലിണ്ടർ ഇട്ടിച്ചങ്ങ് ദൂരത്തേക്ക് തെറിപ്പിക്കും. അപ്പോൾ ട്രെയിനിന് അപകടമൊന്നും ഉണ്ടാവില്ല, ഇത് പോയി വീഴുന്നിടത്തും അപകടം ഉണ്ടായെന്നോ ഇല്ലെന്നോ വരാം. ബട്ട് ഗ്യാസ് സിലിണ്ടർ, ഓരോ ഗ്യാസ് സിലിണ്ടറും ഒരു പൊട്ടൻഷ്യൽ ബോംബാണ്.
ഈ ട്രെയിനിന് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ ഇതുണ്ട്, ബമ്പർ പോലെ ട്രെയിനുമുണ്ട്. അതിഭയങ്കര സ്പീഡിൽ എന്തൊരു വെലോസിറ്റിയും മൊമെൻറ്റവുമായിട്ടാണ് ട്രെയിൻ ഓടി വരുന്നത്. ഒരൊറ്റ ഇടി വെച്ച് കൊടുത്ത് ആ ഇൻസ്റ്റൻറ്റിൽ ഇത് പൊട്ടിയെന്ന് വെച്ചോ, ഫയർ ഉറപ്പാണ്, വലിയൊരു എക്സ്പ്ലോഷൻ ഉറപ്പാണ്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിയിട്ട് ആ എൻജിൻ, പിന്നെ എൻജിന് അല്ലെങ്കിൽ പാളത്തിന് തകരാറ് പറ്റി മൊത്തം ട്രെയിൻ പോയി. ഇങ്ങനെ ചെയ്യുന്ന ആളുകളുടെ കയ്യിൽ ഈ ടെക്നോളജി വരിക, ഈ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വരിക, നോൺ സ്റ്റേറ്റ് പ്ലെയേഴ്സിൻ്റെ കയ്യിൽ, അതാണ് ഏറ്റവും ഭീതിതമായ കാര്യം. അതുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇതിനോട് റിയാക്ട് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിൽ റിയാക്ട് ചെയ്തു. ഒന്ന്, അമ്പരന്ന് പോയ രാജ്യങ്ങൾ, മറ്റൊന്ന് ഈ സാധനം പുറത്തായല്ലോ എന്ന് വിചാരിക്കുന്ന രാജ്യങ്ങൾ. ഇനി ഇസ്രായേലിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും എന്നുള്ളത് ഇസ്രായേലിന് മാത്രമേ അറിയാവുള്ളൂ. ഓൾറെഡി ഈ പറഞ്ഞ മറ്റ് രാജ്യങ്ങൾ ഇസ്രായേലിനെ മോണിറ്റർ ചെയ്യുമല്ലോ, അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും ഇവൻ്റെ എന്ന് അങ്ങോട്ട് നോക്കുന്നവരും ഉണ്ടാകാം. അവർക്കൊരു പക്ഷേ കിട്ടിയെന്ന് വരാം. നമ്മൾ, എനിക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ അബ്സല്യൂട്ട് ഡേഞ്ചറിലാണ്. നമ്മുടെ ഗാഡ്ജറ്റ്സ് മുഴുവൻ ഡേ ടു ഡേ നമ്മുടെ പോപ്പുലേഷൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ 80% ചൈനയുടെയാണ്. നമ്മുടെ സെക്യൂരിറ്റിയിൽ കൂടുതലും മൈക്രോസോഫ്റ്റുമാണ്, അമേരിക്കനാണ്. നമ്മുടെ പട്ടാളമൊക്കെ ഉപയോഗിക്കുന്നത് അമേരിക്കൻ സോഫ്റ്റ്വെയറുകളിൽ, അതിൽ തന്നെ മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഇതാണ്. വിൻഡോസ് ഫോണുകൾ അപ്രത്യക്ഷമായി. മൊബൈലിൽ വിൻഡോസ് ഉണ്ടായിരുന്നല്ലോ, നോക്കിയ പോയതോടെ വിൻഡോസ് ഫോൺ ഇല്ലാതെ പോയി. ബട്ട് വിൻഡോസാണ് മിലിറ്ററിയുടെ കയ്യിലിരിക്കുന്നത്. ഡെസ്ക്ടോപ്പിൽ വിൻഡോസും ആ സോഫ്റ്റ്വെയറും ഒക്കെയാണ്. So either way we are highly vulnerable. China വിചാരിച്ചാലും നമ്മളെ പരിഭ്രമിപ്പിക്കാം, അമേരിക്ക വിചാരിച്ചാൽ വിൻഡോസ് വഴിക്കും പരിഭ്രമിപ്പിക്കാം. അത് വലിയൊരു ഡേഞ്ചറാണ്, കാരണം പട്ടാളത്തെയാണത് അഫക്റ്റ് ചെയ്യുന്നത്.
ഈ മൊസാദിൻ്റെ ഈ ഒരു പ്രവൃത്തി ഇനി എങ്ങോട്ടാണ് ഈ ഒരു യുദ്ധം പോകുന്നത്? എന്തായിരിക്കും ഇതിൻ്റെ ഒരു സാഹചര്യം? ഈ ഇതുവരെ നിൽക്കുന്നില്ല കുറേ.
അല്ല, ഇനിയും ഇത് നിൽക്കാൻ പോകുന്നത് ഇവർ തമ്മിൽ തന്നെയായിരിക്കും. ഈ ഹമാസ്, ഹിസ്ബുള്ള, ഇസ്രായേലായിട്ട് തന്നെ നിൽക്കും. അതിൻ്റെ പുറത്തേക്ക് ആ യുദ്ധം വരില്ല. ആ യുദ്ധം കൊണ്ടുവരാൻ പല രീതിയിൽ ഇറാൻ ശ്രമിച്ചു, ഇതുവരെ അവർ സക്സസ് ആയില്ല. ഇതിൻ്റെ ഒരു കീ പോയിൻ്റ് സൗദി അറേബ്യയാണ്, നോക്കിക്കോളൂ. സൗദി അറേബ്യയിൽ MBS എന്നറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ. ഈ Mohammed bin Salman is the most precious man in the world now. Islamic ടെററിസത്തെ അമർത്തി നിർത്തുന്നതിൽ പ്രധാന ആൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയിലെ രാജാവ് MBS Muhammad bin സൽമാനാണ്.
അദ്ദേഹം ഈ ഡീറാഡിക്കലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു സൗദി അറേബ്യയെ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് സ്ത്രീകൾക്ക് അവകാശങ്ങൾ കൊടുത്തു, ഡ്രൈവ് ചെയ്യാം, തന്നെത്താനെ നടക്കാം, ബുർഖ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇയാൾ ഇറാൻ്റെ മുഖ്യശത്രുവായിട്ട് മാറി. ബട്ട് ഇറാൻ ഒറ്റയ്ക്കൊന്നും സൗദി അറേബ്യ ഒന്നും ചെയ്യാൻ പറ്റില്ല. സൗദി അറേബ്യ നിസ്സാരക്കാരനല്ല. അമേരിക്കയുടെ കൂട്ടുണ്ട്, ഇന്ത്യയുടെ കൂട്ടുണ്ട്. He's friendly with every modern country. അതേസമയം ട്രഡീഷണലായിട്ടുള്ള കട്ടർ ഇസ്ലാമിക് കൺട്രിയുമായിട്ട് വഴക്കിലുമല്ല, അവരെ ഉപദ്രവിക്കാനൊന്നും പോവില്ല. അത് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ജനം ടിവിയിൽ ഞാൻ പൊളിച്ചെഴുത്ത് ചെയ്യുന്നുണ്ടല്ലോ. കുറേ വർഷം മുമ്പാണ് ജനം ടിവിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പൊളിച്ചെഴുത്തിൻ്റെ ഒരു ഇത് എയർ ചെയ്ത് കഴിഞ്ഞു, ഇനി രണ്ടാമത്തതും മൂന്നാമത്തതും റിപ്പീറ്റ് ഉണ്ടല്ലോ, ഈ റിപ്പീറ്റ് രണ്ടും ഞങ്ങൾ കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, കാരണം ഞാനത് ചെയ്തു കഴിഞ്ഞാൽ ആ പ്രോഗ്രാം ജനം ടിവിയുടെ പ്രോപ്പർട്ടിയാണ്, അത് കാണിക്കുകയോ കാണിക്കാതിരിക്കുകയോ എനിക്കതിൽ റൈറ്റൊന്നുമില്ല. അവർ പറഞ്ഞു, ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിപ്പീറ്റ് കാണുന്നത് നമ്മൾ ഗൾഫിലെ ടൈം, യൂറോപ്പിലെ ടൈം ഒക്കെ വെച്ചിട്ടാണ് ഈ റിപ്പീറ്റിൻ്റെ ടൈം തീരുമാനിച്ചിരിക്കുന്നത്. വെളുപ്പിന് 4:30 മണിക്ക് അല്ലെങ്കിൽ രാവിലെ 9:30 മണിക്ക് ഇങ്ങനെയൊക്കെയുള്ള സമയമാണ്. ഇത് സൗദി അറേബ്യയിൽ കണ്ടാൽ പ്രശ്നമാണ്. ഞാൻ ചെയ്ത പൊളിച്ചെഴുത്ത് ISISനെ പറ്റിയുള്ളതാണ്. സൗദി അറേബ്യ ISISന് എതിരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും എതിരാണ്, ഞാനെതിരായിട്ടുള്ളതാണല്ലോ ചെയ്തിരിക്കുന്നത്. ബട്ട് സൗദിയുടെ പോളിസി ISനെ പറ്റി ഒന്നും കാണിക്കണ്ടെന്നാണ്. നല്ലതോ ചീത്തയോ ഒന്നും പറയണ്ട. പറഞ്ഞ് പ്രകോപിപ്പിച്ച് അവന് വെറുതെ പണ്ടാരം തലയിലാവും. കടന്നൽ കൂട്ടിൽ കല്ലെറിയണ്ട എന്ന പോളിസിയാണ്. കടന്നലിന് നമ്മളെതിരാണ്, അതിൻ്റെ കുത്തിനും നമ്മളെതിരാണ്, പക്ഷേ അതവിടെ ഇരിക്കുന്ന, അതവിടെ ഇരുന്നോട്ടെ, അനക്കണ്ട. ഇതാണ് സൗദിയുടെ പോളിസി. അപ്പോൾ ISനെതിരായ ഒരു പ്രോഗ്രാം ജനം TV വഴി സൗദിയിൽ കണ്ടാൽ സൗദി ആദ്യം ജനം TV അങ്ങ് എടുത്ത് കളയാൻ പറയും. അവിടുത്തെ റൂളനുസരിച്ച് ആദ്യം ചാനൽ ബ്ലോക്ക് ചെയ്യും, പിന്നെ നമ്മളവൻ്റെ പിന്നാലെ കരഞ്ഞ് നടക്കണം, ചേട്ടാ ഇത് എടുത്ത് ഞങ്ങളങ്ങനെയൊന്നും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അല്ലാതെ ഇവിടുത്തെ പോലെ ഇവ നിങ്ങളുടെ ചാനൽ എടുത്ത് കളയാതിരിക്കാൻ കാരണമുണ്ടോ എന്ന് ചോദിച്ച് ഷോക്കോസ് നോട്ടീസ് അയക്കുന്ന സ്വഭാവം അവിടെ ഇല്ലല്ലോ. This is Saudi Arabia. They are against ISIS, but they won't speak on ISIS. അതാണ് ഞാൻ പറഞ്ഞത്, റാഡിക്കൽ ഇസ്ലാമിക് ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് വഴക്കിന് പോലും അവർ പോവില്ല, വഴക്ക് വിലയ്ക്ക് മേടിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. This is the situation. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വഴക്ക് അവിടെ തന്നെ നിൽക്കും. ഇസ്രായേൽ, ഹിസ്ബുള്ള, ഹൂത്തി, ഹമാസ് ഇങ്ങനെ നിൽക്കും. ഇറാന് ഇടപെടാനും പറ്റില്ല. കാരണം ഇറാൻ ഒരുപാട്, ഇറാൻ്റെ എത്ര പേരെ അവർ വകവരുത്തിയിരിക്കുന്നു. ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോജക്റ്റ് 10 വർഷം വെച്ച് താമസിപ്പിക്കാൻ സൗദി അറേബ്യക്ക് സാധിച്ചു, അല്ല ഇസ്രായേലിന് സാധിച്ചു. അവരുടെ ശാസ്ത്രജ്ഞനെ റിമോട്ടിൽ നിന്ന് അവർ വകവരുത്തി. പാർക്ക് ചെയ്ത ഒരു പിക്കപ്പ് വാനിൽ നിന്ന് തന്നെത്താനെ ഒരു മെഷീൻ ഗൺ, ആ മെഷീൻ ഗൺ ഓപ്പറേറ്റ് ചെയ്ത് ഇവരെ ഇസ്രായേലിരുന്നുണ്ട്. അത്രയ്ക്ക് സമർത്ഥന്മാരാണ് അവർ. AI technology ആണെങ്കിലും ഈ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിലും എല്ലാം. അങ്ങനെ ടോപ്പ് സയൻറ്റിസ്റ്റ് പോയി കഴിഞ്ഞപ്പോൾ ഇറാൻ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനത്തെ ഓപ്പറേഷനാണ് അവരുടെ. അതുകൊണ്ട് ഇറാൻ ഇസ്രായേലുമായിട്ടൊരു യുദ്ധത്തിന് തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ പ്രോക്സി വാർ, ഹിസ്ബുള്ളയെ നിർത്തിയിട്ട് ഉള്ള പ്രോക്സി യുദ്ധമായിരിക്കും തുടരുക കുറച്ച് കാലത്തേക്കെങ്കിലും. അതിനപ്പുറത്തെ ഡയമെൻഷനിലേക്ക് ഇത് പോവില്ല. പോയാൽ ഈ ന്യൂക്ലിയർ വാർ പോലത്തെ ഒരു ഡേഞ്ചറസ് സാധനമാണ് ഈ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ഇട്ട് കളിക്കുന്നത്. ഇമാജിൻ, നമ്മളുടെ ഫ്രിഡ്ജ് അങ്ങ് പൊട്ടിത്തെറിക്കുന്നു, എന്ത് ചെയ്യും? നമ്മളുടെ AC പൊട്ടിത്തെറിക്കുന്നു, TVയുടെ സെറ്റ് ഓഫ് ബോക്സ് പൊട്ടിത്തെറിക്കുന്നു. These are all connected to internet, so you can operate it from remote. ഇനി ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞപ്പോൾ റിമോട്ട് കണക്ട് ചെയ്യാത്തതാണല്ലോ ഫ്രിഡ്ജ്, TV എന്നൊക്കെ തോന്നും. It is connected because even electric ലൈനിലൂടെ നിങ്ങൾക്ക് മൈക്രോവേവ് സിഗ്നൽസ് കൈമാറാൻ ടെക്നോളജി വളരെ പഴയതാണ്. മിക്കവാറും ഹമാസൊക്കെ ഇനി പോകാൻ പോകുന്നത്, ഞാനൊക്കെ എഞ്ചിനീയറായിരുന്ന കാലത്ത് ഈ ഡെഡിക്കേറ്റഡ് കമ്മ്യൂണിക്കേഷൻ ലൈൻ ഈ സ്റ്റേഷൻ ടു സ്റ്റേഷൻ വേണം. നമുക്ക് ഇടപ്പള്ളി ഈ എന്താ ലോഡ് ഡിസ്ട്രിബ്യൂഷൻ സെൻറ്റർ എന്ന് പറയും, ലോഡ് ഡെസ്പാച്ച് സെൻറ്റർ. അത് എടപ്പള്ളിയിലുണ്ട്, കൊട്ടാരക്കര എടപ്പോണുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പം ഇവരൊക്കെ തമ്മിൽ ഒരു ഇമ്മീഡിയറ്റ് കമ്മ്യൂണിക്കേഷൻ വേണം. അതിനുവേണ്ടി മറ്റേ പഴയ ടെലിഫോൺകാരുടെ കമ്പി വഴിയൊന്നും പോകാൻ അവർക്ക് പറ്റില്ല. ഹൈ വോൾട്ടേജ് ലൈനിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, കാരിയർ ലൈൻ എന്ന് പറയും. ആ കാരിയർ ലൈൻ കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴും ഉണ്ട്. That technology is still there. ആ കാരിയർ ലൈൻ കമ്മ്യൂണിക്കേഷൻ വഴി നിങ്ങളുടെ ഈ ഇലക്ട്രിക് ലൈൻ വഴി നിങ്ങൾക്ക് സിഗ്നൽ കൊടുത്തിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇയാൾ മണ്ടൻ നമ്പർ 1 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യും. But tomorrow you will understand the power of communication, the seriousness, the graveness of communication. You connect any equipment to either electricity or electricity ഇതുപോലത്തെ ഗ്രിഡാണ്. ഭാരതം മുഴുവൻ ഒറ്റ ലൈനാണ് കണക്ട് ചെയ്തത്. അതുകൊണ്ടാണ് മധ്യപ്രദേശിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ തൊട്ടടുത്ത കർണാടക വിഷമത്തിലാവുന്നു, കർണാടക വിഷമത്തിലാവുമ്പോൾ കേരളം വിഷമത്തിലാവുന്നു, ഇങ്ങനെ സംഭവിക്കുന്നത്.
എല്ലാം ഇൻ്റർ കണക്റ്റഡാണ്. അതുകൊണ്ടാണ് ഗ്രിഡ് എന്നതിനെ വിളിക്കുന്നത്. So anything interconnected can be manipulated and you are in danger. So അതിൻ്റെ കൗണ്ടർ മെഷേഴ്സ് ഉടൻ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം നമ്മളും തിരക്കേടില്ലാതെ ഇതൊക്കെ ചെയ്യുന്നവരാണ്. നമ്മളും ആൾക്കാരെ വെച്ചിട്ട് ഓരോ സ്ഥലത്തൊക്കെ നമുക്ക് നമ്മുടെ രാജ്യത്ത് നമ്മൾ നോക്കണ്ടേ. ഈ തത്വന്യായമൊക്കെ പറയുന്നത് കൊള്ളാം, മോദി അമേരിക്കയിൽ പോകുന്നു, വലിയ വലിയ പ്രസംഗമൊക്കെ നടത്തുന്നു, കാര്യമൊക്കെ ശരി. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്യുന്നൊക്കെയുണ്ട്. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ മഹാത്മാഗാന്ധി, ബുദ്ധൻ അങ്ങനൊന്നുമല്ല, അത്യാവശ്യം മിസ്ചീഫൊക്കെ നമ്മുടെ കയ്യിലും ഉണ്ട്. കാരണം നിന്ന് പഴയ്ക്കുന്നുണ്ട് ഇതിൻ്റെ നടുക്ക്. ഇപ്പോൾ ലോകത്ത് സ്വന്തം താല്പര്യമാണ് എല്ലാവർക്കും ഉള്ളത്, ബാക്കിയൊക്കെ അതിനപ്പുറമാണ്. അത് പ്രസംഗമൊക്കെ നടക്കും, ബട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം നമ്മൾ നോക്കണം, അല്ലെങ്കിൽ നമ്മൾ അപകടത്തിൽ.